കോഴിക്കോട് ബൈപ്പാസിലെ തണൽ മരങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരിടമായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിന്റെ അന്നത്തെയും ഇന്നത്തെയും കോലം. രണ്ട് സൈഡിലും പന്തലിട്ട പോലെ തിങ്ങി നിറഞ്ഞ ചീനിമരങ്ങൾ. എന്തോ ഒരു തണലേനി അന്നൊക്കെ കോഴിക്കോട് ബൈപ്പാസിലറിയോ. അതേപോലെ മഴ പെയ്ത് ചോർന്നുകാന്നുണ്ടെങ്കിൽ ആ ചീനിമരത്തുമെന്ന് ഇങ്ങനെ വെള്ളത്തിന്റെ തുള്ളി ഇങ്ങനെ ഇറ്റി ഇറ്റി ബൈക്ക് യാത്രക്കാരൊക്കെ നനഞ്ഞിട്ടാണ് പോയിരുന്നത്. അപ്പൊ ആ ഒരു ബൈപ്പാസ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കോഴിക്കോട് ബൈപ്പാസ് ചീനിമരങ്ങളും നല്ല അടിപൊളി തണലുള്ള നേരെ പോയിരുന്ന ആ രണ്ട് വരി ബൈപ്പാസ്, അതിലൂടെ യാത്ര ചെയ്ത ആളുകൾക്കൊക്കെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. നമ്മൾ ആ പന്തീരങ്കാവ് ഭാഗത്ത്, ആ രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് വരെയുള്ള ആ ഒരു പന്തലിട്ട പോലെയുള്ള ചീനിമരങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആ 2021, അതായത് 2021 മുമ്പുള്ള നമ്മുടെ ആ ഒരു രണ്ട് വരി കോഴിക്കോട് ബൈപ്പാസ്, അന്നത്തെ ആ ഒരു കാഴ്ചകളും ഇന്നത്തെ മാറ്റം വന്നതിന് ശേഷമുള്ള, അതായത് പുതിയ 6 വരി പാത ചെറുതായിട്ട് ഇങ്ങനെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണ്ടത്തെ ഓർമ്മകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ കണ്ട് കാണൽ തുടങ്ങിക്കോളി. ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ടത്തെ ആഫ്റ്റർ ബിഫോർ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ ഈ ഒരു KMC കമ്പനിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലെ അന്നത്തെയും ഇന്നത്തെയും കാഴ്ചകളാണ്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. അതേപോലെ ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇതേപോലെ നമ്മൾക്ക് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും അതേപോലെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെയും രണ്ടാമത്തെ റീച്ചിലെയും കാഴ്ചകൾ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മളിത് ചെയ്യും. കാരണം ഇത് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം പഴയതും പുതിയതൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് പോകണ്ടേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്തോളി. അപ്പം ഞാൻ ഏതായാലും വീഡിയോ കണ്ട് കാണാൻ തുടങ്ങിക്കോളി, സംഭവം സെറ്റാണ്. രാമനാട്ടുകര സൈഡിൽ നിന്നാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് കേട്ടോ. രാമനാട്ടുകര നിസിരി ജംഗ്ഷൻ, അതായത് ഇപ്പോഴത്തെ KNR കമ്പനിയുടെ റീച്ചിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇവിടുന്ന് വെങ്ങളം വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ വീഡിയോ നമുക്ക് തന്നിട്ടുള്ളത് ഈ ഒരു പണി നടത്തുന്ന കോഴിക്കോട് ബൈപ്പാസിൻ്റെ പണി നടത്തുന്ന കമ്പനിയാണ്. അവരുടെ കയ്യിൽ പിന്നെ പണ്ട് അവർ ഈ ഒരു പണി തുടങ്ങുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ഉണ്ടല്ലോ, അതാണ് സംഭവം. അപ്പോൾ കോഴിക്കോട് നിസിരി ജംഗ്ഷൻ ഇവിടെ നിന്നാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2021 8-ാം മാസം, അതായത് ഓഗസ്റ്റിലാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. മുകളിലുള്ള വീഡിയോ, അതായത് ഇന്നത്തെ ഇപ്പത്തെ നിലവിലുള്ള അവസ്ഥ എടുത്തിട്ടുള്ളത് 2025 ഡിസംബർ 28-ന് ഇന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവറാണ് സുഹൃത്തുക്കളെ എപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മോട് കുറേ കാലമായിട്ട് പറയുന്ന കാര്യമാണ് ആഫ്റ്റർ ആൻഡ് ബിഫോർ, അതായത് അന്നത്തെയും ഇന്നത്തെയും ഡ്രോൺ വിഷ്വലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഒരു ഫ്രെയിമിലാക്കിയിട്ട് അപ്ലോഡ് ചെയ്യൂ ബ്രോ എന്നൊക്കെ ഒരുപാട് തവണ നമ്മോട് പറയാറുണ്ട്.
അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞ ഭാഗത്ത് പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ സ്ഥലത്തെ കാഴ്ചകളാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉഷാറാകും. അതുകൊണ്ട് ഇതേപോലെ റീച്ചിലെ പണി കഴിഞ്ഞ റീച്ചിലൊക്കെ ഓൾഡ് വീഡിയോസൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആഫ്റ്റർ ആൻഡ് ബിഫോർ സംഭവം സെറ്റാക്കുക. ഇവിടെ നിന്നാണ് നമ്മുടെ തണൽ മരങ്ങൾ തുടങ്ങുന്നത്. ഇതിലൂടെ യാത്ര ചെയ്ത ഈ ഒരു കോഴിക്കോട് ഹൈലൈറ്റ് അതേപോലെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് വയനാട് ഭാഗത്തേക്കൊക്കെ പോയിരുന്ന ആളുകൾക്ക്, ഈ ഇരുചക്ര വാഹനത്തിൽ പോകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ആശ്വാസമുള്ളൊരു സ്ഥലമായിരുന്നു രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ്. ഇനി പന്തീരങ്കാവ് ബൈപ്പാസ് ആണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെയുണ്ട്, പക്ഷെ പന്തീരങ്കാവ് വരെ ഫുള്ളായിട്ട് ചീനി മരങ്ങളും ഇതേപോലെ ഇങ്ങനെ രണ്ട് സൈഡിലും പന്തലിട്ട പോലെ. അതായത് പന്തൽ എന്ന് പറഞ്ഞാൽ ഒരു വെയിലിൻ്റെ ഒരു അംശം പോലെ. കാരണം നട്ടുച്ച സമയത്ത് മാത്രം സൂര്യൻ തലയ്ക്ക് മീതെ അല്ലെങ്കിൽ തലയുടെ മുകളിൽ നേർക്ക് നേർ നിൽക്കുമ്പോൾ മാത്രം ആ ഒരു റോഡ് സൈഡിലൂടെ ഇങ്ങനെ വരിക എന്നല്ലാതെ രണ്ട് സൈഡിൽ നിന്നും വരില്ലല്ലോ. ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് ആളുകൾക്ക് നല്ല നല്ല ഓർമ്മകൾ ചിലപ്പോൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. കാരണം പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ടാകും, ഇതിലൂടെ സ്ഥിരമായിട്ട് വാഹനം ഓടിച്ച് ഇപ്പോൾ ജോലിയൊക്കെ നിർത്തിയ ആളുകളുണ്ടാകും, അല്ലാന്നുണ്ടെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, ഡ്രൈവർമാർ സ്ഥിരമായിട്ട് ഇതിലൂടെ യാത്ര ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. അങ്ങനെ പല തരത്തിലുള്ള ആളുകൾക്കും മനസ്സിന് കുളിർമയേകുന്ന ആ ഒരു ഓർമ്മകളാണ് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ്. ഇതിൻ്റെ ആ ഒരു മൊഞ്ച് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ഫീല് കിട്ടുന്നത് ഇതാ ഈ ഒരു തണൽ മരങ്ങൾ കൊണ്ടാട്ടോ. തണൽ മരങ്ങളാണ് ഇവിടെ മെയിൻ. കോഴിക്കോട് ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ നീണ്ട് നീർന്നിങ്ങനെ കിടക്കില്ലേ, നേരെയുള്ളൊരു ബൈപ്പാസാണ്. ആ ഒരു രണ്ട് വരി പാതയാണ് ഇന്ന് നമ്മൾ കാണുന്ന മുകളിലുള്ളത് പോലത്തെ ഈ കണ്ടങ്ങൾ. എന്താ ആറ് വരി മെയിൻ ഹൈവേയും രണ്ട് വരി സർവീസ് റോഡ് ഒരു സൈഡിൽ, രണ്ട് വരി സർവീസ് റോഡ് ഒരു സൈഡിൽ, അങ്ങനെ 10 വരി ഹൈവേ ആയിട്ട് മാറിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഏത് ഭാഗത്തെത്തിയാ നിങ്ങൾ? അറുപ്പുഴ പാലത്തിൻ്റെ അവിടെ എത്തി. അറുപ്പുഴ പാലത്തിൻ്റെ ആ ഒരു പഴയ രണ്ട് വരി, ഇതായിരുന്നു ആദ്യത്തെ രണ്ട് വരി പാത. നിലവിലുള്ള ആ രണ്ട് വരി പാതയ്ക്ക് വലതുവശം, ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇടതുവശം ചേർന്നിട്ടാണ് പുതിയ 3 വരി പാലം വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു നിലവിലുള്ള രണ്ട് വരി പാലത്തിനോട് ചേർന്നിട്ട് അപ്പുറത്ത് ഇവിടുന്ന് പോകുമ്പോഴുള്ള വലതുവശത്ത് പാലം നീട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പൈലിംഗ് പരിപാടികളും മറ്റേയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ടായി. ചീനിമരം മാത്രമല്ല കേട്ടോ, മെയ് മാസപ്പൂ കാരണം മറ്റേ ആ ഒരു സാധനം ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ നമ്മളെ ഏരിയയിൽ അക്കേഷി എന്ന് പറയും, പല നാട്ടിലും അക്കോശ അക്കോശി അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന ആ വെള്ളം നിറയെ കുടിക്കുന്ന ഒരു മരം ഉണ്ടല്ലോ, ആ ഒരു മരങ്ങളൊക്കെ രണ്ട് സൈഡിലൊക്കെ ഉണ്ടേനി. ഇപ്പോഴത്തെ കോലം നോക്കിയാണ്, അന്നും ഇന്നും രാപ്പകൽ വ്യത്യാസം. മെയിനായിട്ട് നമ്മുടെ പുതിയ ആറുവരി പാതയുടെ പണികൾ കഴിഞ്ഞു, വാഹനങ്ങൾ ഇങ്ങനെ സുഖമായിട്ട് പോവുകയാണ്. ഇതാണ് പന്തീരങ്കാവ് ജംഗ്ഷൻ. പന്തീരങ്കാവ് ജംഗ്ഷനിലെ ആ ഒരു റൗണ്ട് ബോട്ടും കാര്യങ്ങളൊക്കെ നോക്കിയാണ് ഇന്നിതിങ്ങനെ സുഖമായിട്ട് ഫ്ലൈ ഓവറിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. പച്ച കളറ് ടൗൺ ബസ്. ടൗൺ ബസ്സൊക്കെ എപ്പോഴാണ് ഈ ഒരു ദേശീയപാതയുടെ ഇത് കഴിഞ്ഞപ്പോഴാണ് ടൗൺ ബസ്സിന് മറ്റേയൊക്കെ ബുദ്ധിമുട്ട്, കാരണം അടിയിലുള്ള ആ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കേട്ടോ.
പക്ഷെ അന്ന് ട്രാഫിക് ഇല്ലായിരുന്നു, പക്ഷേ അന്ന് ഇത്ര വാഹനങ്ങളില്ലായിരുന്നു. 5 വർഷം കൊണ്ട് റോഡിൽ വാഹനത്തിൻ്റെ അളവ് നല്ലോണം പോലെ കൂടിയിട്ടുണ്ട് കേട്ടോ. നിലവിലിപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞ കോഴിക്കോട് ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും, 3 ട്രാക്കിലും ഫുൾ ടൈം വണ്ടി ഉണ്ടാക്കും. മറ്റേതൊരു ട്രാക്ക് ഒഴിച്ചിട്ട് കണ്ട് അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ ഫുൾ ടൈം നല്ല തിരക്കായിരിക്കും. അങ്ങനെ നമ്മൾ എവിടെ എത്തി അറിയങ്ങള്? പന്തീരങ്കാവൊക്കെ കഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോൾ പ്ലാസൻ്റെ ആ ഒരു ഭാഗത്തെത്തി. ഡെക്കാത്തിലോണിൻ്റെ ആ ഭാഗം നോക്കിയാണ്. എന്തായാലും അന്നും ഇന്നും എന്തോരം അന്നിങ്ങനെ പച്ചപ്പ് ഇപ്പോഴും ഉണ്ട്, രണ്ട് സൈഡിലും പച്ചപ്പ് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഒരുപാട് പുതിയ പുതിയ കെട്ടിടങ്ങൾ വന്നു. അന്ന് ആ 2021 3 കെട്ടിടങ്ങൾ, ആ ഒരു പടക്കൂറ്റൻ കെട്ടിടങ്ങൾ അതേപോലെ ഉണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഹൈലൈറ്റിൻ്റെ ആണോ എന്താ ആരതാന്ന് എനിക്കറിയില്ല, ഒരു കെട്ടിടം അവിടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതിനപ്പുറത്തും ചെറുതായിട്ടൊരു കെട്ടിടം ഇങ്ങനെ, ചെറുതല്ല വലിയ കെട്ടിടമാണ്, തല പൊന്തിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പുരോഗമനം ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു 4 വർഷം കൊണ്ട് ഒരു 10 വർഷമാകുമ്പോഴത്തേന് ഇതിന് ഡബിളായിട്ട് മാറും. ഇവിടെയാണ് ടോൾ പ്ലാസ വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്ത് 2021 അല്ലെങ്കിൽ 2020 ഇതിലൂടെ സഞ്ചരിച്ച, കൊറോണ സമയത്ത് സഞ്ചരിച്ച ഒരാൾ ഇവിടെ ഇങ്ങനെ ഒരു ടോൾ പ്ലാസ വരുന്നൊക്കെ മനസ്സിൽ കരുതിനോ? ഇതാണ് ഹൈലൈറ്റിൻ്റെ ഭാഗം. കോഴിക്കോട് ബൈപ്പാസിൽ 28 കിലോമീറ്റർ നീളമുള്ള കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ വന്നിട്ടുള്ളത് ദാ ഈ കാണുന്ന ഹൈലൈറ്റിൻ്റെ ഭാഗത്താണ്. എന്താലേ അന്നത്തെ ആ രണ്ടുപേരും എന്തോ ഒരു സുഖമാണ് മാളിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ. ഇപ്പോൾ ഹൈലൈറ്റിൻ്റെ ഭാഗമൊക്കെ ഉഷാറായിട്ടോ. അവിടെ പുതിയ പുതിയ കടകൾ വന്നു, രണ്ട് സൈഡിലും നല്ല അടിപൊളി കെട്ടിടങ്ങളും സംഭവങ്ങളൊക്കെ വന്ന്, സൈബർ പാർക്ക് വന്ന്, അങ്ങനെ പല വിധത്തിലുള്ള സംഭവങ്ങൾ ഈ ഒരു ഹൈലൈറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഫ്രെയിമിൽ തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. നോക്കിയാണെങ്കിൽ രണ്ട് സൈഡിലും ULCൻ്റെ ഒരു സൈബർ ഹബ്ബ് ഉണ്ട്, അതേപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സൈബർ ഹബ്ബ്, അങ്ങനെ സൈബർ പാർക്കുകൾ വന്നു. പിന്നെ അവിടെ ഒരു പടക്കൂറ്റൻ കെട്ടിടം കണ്ടങ്ങൾ. അപ്പം അങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഒരു ഹൈലൈറ്റിനോട് ചേർന്നുള്ള തൊണ്ടയാട് മുതൽ നമ്മളെ ഈ ഒരു പന്തീരങ്കാവ് വരെയുള്ള ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. കാലം മാറുന്നതിനനുസരിച്ചിട്ട് കോലവും മാറുന്നുണ്ട്. ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കോഴിക്കോടിന് കുറച്ചും കൂടി ഒരു സപ്പോർട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ കോഴിക്കോടൊക്കെ വേറെ ലെവലാകും. ഏതായാലും ഈ ഒരു സൗത്ത് ഇന്ത്യയിൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റികളിൽപ്പെട്ട ഒരു സിറ്റിയാണ് നമ്മുടെ കോഴിക്കോട്. തൊണ്ടയാട് ഫ്ലൈ ഓവറാണ് മക്കളെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊണ്ടയാട് 2 വരി ഫ്ലൈ ഓവർ. വാഹനങ്ങളിങ്ങനെ സുഖമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഫ്ലൈ ഓവറാണ് ഇപ്പോൾ 3 വരിയായിട്ട്, അതായത് നിലവിലുള്ള ഫ്ലൈ ഓവറിലൂടെ 3 വരിയായിട്ടാണ് വാഹനങ്ങൾ ഇപ്പോൾ പോകുന്നത്. പുതുതായിട്ട് ഇതാ 3 വരി ഉണ്ടാക്കി. കല്യാൺ മാളിൻ്റെ പണി അന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് ജംഗ്ഷൻ. ഈ ഒരു ജംഗ്ഷനിൽ ഇപ്പം രണ്ട് സൈഡും ഓപ്പൺ ആക്കിയതുകൊണ്ട് അപ്പോൾ ആ ലോറി കയറണം കേട്ടോ. അത് അപകടം കൂടാൻ അല്ലെങ്കിൽ അപകടം ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അത് ഉടനെ തന്നെ ബ്ലോക്ക് ചെയ്യണം. KMC കമ്പനിയോട് ആരെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപകടങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. രണ്ട് വരി ഹൈവേ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കച്ചറ വേസ്റ്റും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലും, ഈ ഒരു സൈഡിൽ ഇപ്പോൾ ഈ കാണുന്ന രണ്ട് വരി പാതൊക്കെ രണ്ട് സൈഡിലും ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പുതിയ 6 വരി വന്നപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
മലാപ്പറമ്പ് ജംഗ്ഷൻ, ഇതായിരുന്നു ജംഗ്ഷൻ. നമ്മളെ ഈ ഒരു ബൈപ്പാസിൽ ഒരുപാട് കാലം ഓവർപാസിൻ്റെ പണികൾക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. ഏതായാലും വയനാട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്കും തൃശ്ശൂരിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്കും ഇനി സിഗ്നലിലൊന്നും പെട്ടുകിടക്കാതെ സുഖമായിട്ട് പോകാൻ പറ്റുന്ന കോലത്തിലായി നമ്മുടെ കേരളത്തിലെ ദേശീയപാത 66. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു ചുരുക്കി ചുരുക്കിയിട്ടാണ് സംഭവം ചെയ്തിട്ടുള്ളത്. പുതിയ ആറുവരിപ്പാതയുടെ കാഴ്ചകൾ കണ്ട് കണ്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാകും. ഞാൻ തന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള 20 മിനിറ്റിൽ കൂടുതലുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മാസങ്ങൾക്ക് മുമ്പേ. ഇതാണ് നമ്മളെ വെങ്ങേരി ജംഗ്ഷൻ, വെങ്ങേരി ഓവർപാസ്. വെങ്ങേരി ഓവർപാസിൻ്റെ ആ ഭാഗത്ത് റൗണ്ട് അബൌട്ടായിരുന്നു കേട്ടോ ആദ്യം. അതൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടോ? ഇതൊക്കെ ഇങ്ങനെ ഇപ്പൊ കാണുമ്പോൾ സംഭവം ഇതൊക്കെ ഈ ഒരു വെങ്ങേരി ഓവർപാസിൻ്റെ ഭാഗത്തൊക്കെ ആദ്യം റൗണ്ട് അബൌട്ട് ഇങ്ങനെ ഒരു ജംഗ്ഷൻ ആയിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ മറന്നു കേട്ടോ. ഈ ഒരു മുസ്തഫന്റെ പണി, അതായത് ഗോഡൗണിൻ്റെ പണി അന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അത് ഓപ്പൺ ആയിക്കണം കേട്ടോ. ഗോഡൗൺ പിന്നെ അന്നും ഇന്നും അതേപോലെ ഉണ്ട്. ആ ഒരു ഭാഗമൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത വീഡിയോ അല്ല, വേറെ ആരോ എടുത്ത വീഡിയോ ആണ്. പിന്നെ ഞാനത്ര വലിയ പ്രോ എഡിറ്ററൊന്നുമല്ല, അപ്പോൾ ചെറുതായിട്ട് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ പാളിച്ചകളൊക്കെ വന്നേക്കാം, ക്ഷമിക്കുക. ഏതായാലും നിങ്ങൾക്ക് പഴയതും പുതിയതായിട്ടുള്ള കാഴ്ചകൾ രണ്ടും ഒരു സ്ക്രീനിൽ അതിങ്ങനെ വലുതാക്കി അങ്ങനെ അങ്ങനെയൊക്കെ കൊടുത്ത് ഒരു സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ തന്നെ കുറച്ച് ഭാഗം കട്ടായി പോകുന്നുണ്ട്. കാരണം ഇത് നമ്മളാ ഒരു യൂട്യൂബിൻ്റെ റേഷ്യോയിലെടുത്ത വീഡിയോ അല്ല, അത് പിന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ രണ്ടാക്കി കൊടുക്കില്ലേ. ഏതായാലും നമ്മളെ കൊണ്ട് കഴിയണ പോലെ ഈ ഒരു കോലത്തിലാക്കിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാളിക്കടവ് കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗമാണ്. മാളിക്കടവ് കഴിഞ്ഞ ആ ഒരു വളവൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് നേരെ ഇങ്ങനെ പോകണ്ടല്ലോ, ഹൈ ടെൻഷൻ കേബിളൊക്കെ ഉള്ള ആ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്, പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പുള്ള ഒരു എക്സിറ്റ് ഉണ്ടല്ലോ, ആ ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളും. ആ പെട്രോൾ പമ്പൊക്കെ അന്നും ഇന്നും അതേപോലെ തന്നെയാണ്. ഇവിടെയാണ് പൂളാടിക്കുന്ന് ഭാഗത്തേക്കുള്ള ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്കുള്ള എക്സിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു എക്സിറ്റും എൻട്രിയും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡിൽ എൻട്രിയും ഒരു സൈഡിൽ എക്സിറ്റും വന്നിട്ടുണ്ട്. ഏതായാലും പഴയതും പുതിയതും, പഴയകാല ഓർമ്മകളും പുതിയ ആറുവരി പാതയുടെ വിശേഷങ്ങളും. നമ്മൾ ഒരുപാട് കോഴിക്കോട് ബൈപ്പാസിൻ്റെ വീഡിയോകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നാണ് നമ്മൾ ഇത്ര ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു പഴയ വീഡിയോ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളൊരു സുഹൃത്തുണ്ടല്ലോ, ഓനക്കൊന്നാണ്ട് ഷെയർ ചെയ്ത് കൊടുത്തു. കാരണം നിങ്ങളെ സപ്പോർട്ട് ഇങ്ങനെ അതേപോലെ കൂടി വരുമ്പോൾ നമുക്ക് ഇതേപോലെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെയും അതേപോലെ പണി കഴിഞ്ഞ സ്ഥലത്തേക്ക് ഇതേപോലത്തെ വിഷ്വൽ കിട്ടിക്കാന്നുണ്ടെങ്കിൽ പഴയതും പുതിയതായിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യണം എന്നല്ല ആഗ്രഹമുണ്ട്. ഇതെവിടെ അറിയാം നിങ്ങൾ? പൂളാടിക്കുന്ന് ജംഗ്ഷൻ, കുറ്റ്യാടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് വലതുവശത്തുള്ളത്. ആ പൂളാടിക്കുന്ന് ജംഗ്ഷനാണ് ഇപ്പോൾ ദാ ഈ കാണുന്ന കോലത്തിലായിട്ടുള്ളത്. പൂളാടിക്കുന്നും സിഗ്നൽ ഉണ്ടായിരുന്നു. സിഗ്നൽ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയതൊക്കെ ഇപ്പോൾ ഓർമ്മയുണ്ട്. കാരണം അന്ന് ഈ ഒരു ബൈപ്പാസിൽ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ ഉണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ റോഡിൽ വല്ലാതെ തിരക്കുണ്ടാവില്ല. ഇതാണ് നമ്മളെ പുറക്കാട്ടീരി പാലം, ഈ കാണുന്ന രണ്ട് വരി പാലം. ഇപ്പം ഈ കാർ ഇങ്ങനെ അടിയിലൂടെ ഇങ്ങനെ പോണ രണ്ട് വരി പാലം ഉണ്ടല്ലോ, അത് വീതി കൂട്ടുന്ന പണികളാണ് ഇപ്പോൾ പുറക്കാട്ടേരി നിലവിലുള്ള പാലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി നിർമ്മിച്ച പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ പോണത് കേട്ടോ.
പുറുക്കാട്ടേരി പാലം അന്നും ഇന്നും. കോഴിക്കോട് ബൈപ്പാസിലെ ഈ ഒരു രണ്ട് വരി പാത ചതുപ്പുള്ള സ്ഥലത്ത് കൂടെയൊക്കെ നിർമ്മിച്ചപ്പോൾ അന്ന് PVD pre fabricated vertical drains technology നമ്മുടെ ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഈ ഒരു റീച്ചിൽ പണിയെടുത്തപ്പോൾ PVD technology, അതായത് കണ്ണൂർ ബൈപ്പാസിൽ നമ്മളെ പുല്ലൂപ്പിക്കടവിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനുശേഷം സ്റ്റോൺ പൈലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ടെക്നോളജി അന്ധകാലത്ത് കോഴിക്കോട് ബൈപ്പാസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തെത്തി. ഈ പുതിയത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാകും, പക്ഷെ പഴയതിങ്ങനെ ഇടയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലായിരിക്കും. കാരണം പണ്ട് ഇതിലൂടെയൊക്കെ ഒരുപാട് തവണ സഞ്ചരിച്ച ആളുകൾ ഉണ്ടാകും. അപ്പോൾ അതിങ്ങനെ ആ ഒരു ഇതിങ്ങനെ കാണുമ്പം ഒരു ഫീലായിരിക്കും. ആദ്യമുള്ള വീഡിയോ, താഴത്തുള്ള വീഡിയോ ഡ്രോണ് താഴ്ന്നിട്ടാണ്, അതാണ് ആ ഒരു റോഡ് അത്ര വീതിയിൽ കാണുന്നത്. മറ്റേത് ഞാൻ ഒരു ഏകദേശം ഒരു 50 മീറ്ററോളം ഡ്രോണ് പൊക്കിയിട്ടുണ്ട്, കാരണം റോഡിൻ്റെ വീതി കൂടിയല്ലോ. കോരപ്പുഴ പാലത്തിൻ്റെ നിലവിലുള്ള ആ ഒരു കൈവരി കാര്യങ്ങളും അതേപോലെ കോൺക്രീറ്റ് ഭാഗങ്ങളൊക്കെ പൊളിച്ചു മാറ്റുന്ന കട്ട് ചെയ്ത് ഡയമണ്ട് കട്ടിങ് ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള കട്ടിങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള രണ്ട് വരി പാലം വീതി കൂട്ടുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കോഴിക്കോട് ബൈപ്പാസിൽ മാത്രമാണ് നിലവിലുള്ള രണ്ട് വരി പാലങ്ങൾ 3 വരിയായിട്ട് വീതി കൂട്ടുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നിലവിലുള്ള ആ ഒരു രണ്ട് വരി പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ 6 വരി പാത കടന്നു പോകുന്നത്. നമ്മളെ വെങ്ങളം ജംഗ്ഷനിലെത്തി. വെങ്ങളം ജംഗ്ഷൻ, രാമനാട്ടുകര നിസ്തിരി ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് ഈ ഒരു വെങ്ങളം ജംഗ്ഷനാണ് പിന്നെ ബസ്സുകൾ നമ്മളെ ബാക്കിൽ നിന്നാണ്ട് ഹോണടിക്കലുണ്ട്. ബസ്സിൻ്റെ അങ്ങനെയല്ല കേട്ടോ, ബസ്സുകാർ ഇങ്ങനെ വന്നാണ്ട് ഇങ്ങനെ ഹോണടിച്ചാണ്ട് പിന്നെ രണ്ട് പേരല്ലേ മരണ പാച്ചിലാണ്. അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ബ്ലോക്കിൽ പെട്ട് പോയി കേൾക്കാം. അപ്പം ഇതാണ് നമ്മുടെ വെങ്ങളം ജംഗ്ഷൻ. ഇവിടെ മുതൽ രാമനാട്ടുകര വരെയാണ് KMC കമ്പനിയുടെ റീച്ച് കേട്ടോ. കോഴിക്കോട് ബൈപ്പാസ് കേരളത്തിലെ ഈ ഒരു ദേശീയപാതയിൽ നിലവിലുള്ള ഏറ്റവും വലിയ ബൈപ്പാസാണ് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ്. അപ്പോൾ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ ഒരു ഭാഗങ്ങൾ പരമാവധി നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഇതാ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. സംഭവം നമ്മളെ ആദ്യത്തെ ആ രണ്ട് വരി ഇങ്ങനെ കാണുമ്പം വല്ലാത്തൊരു ഫീലായിരുന്നു. ഇപ്പോഴും ആ ഒരു രണ്ട് വരി പല ഭാഗത്തുണ്ട്. പക്ഷെ ആയിക്കൂടെ പോകുമ്പോഴുള്ളത് ചൊറയും വലിയ ആലോചിക്കുമ്പോൾ അത് വേണ്ടില്ലേനോ, ഇപ്പോഴത്തെ പുതിയ തന്നെ മതിയോ നമുക്ക് തോന്നിപ്പോകും. കാരണം നമ്മൾ ഈ ഒരു 6 വരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിട്ട് ഇപ്പോൾ കോട്ടക്കൽക്ക് പോണ ഒരാൾ കോട്ടക്കൽ മമ്മാലിപ്പടിയിലാണ്ട് ഇറങ്ങി, മമ്മാലിപ്പടിയിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് ചിലപ്പം 10 മിനിറ്റിൽ കൂടുതൽ എടുക്കും കോട്ടക്കൽ ടൗണിലേക്ക് പിന്നെ എത്തിപ്പെടാൻ. അതിലേറെ ഉണ്ടാകും കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുളപ്പുറത്തുനിന്ന് മമ്മാലിപ്പടി എത്താൻ ചിലപ്പോൾ 10 മിനിറ്റിലേറെ അതിലെ താഴെ സമയം മതി. പക്ഷേ മമ്മാലിപ്പടി ഇറങ്ങിയിട്ട് പിന്നെ കോട്ടക്കൽ ടൗണിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കാറിന് ചിലപ്പോൾ 15 മിനിറ്റിലേറെ സമയമെടുക്കും. അമ്മാതിരി ബ്ലോക്കാണ് കോട്ടക്കൽ ടൗണിലൊക്കെ എപ്പോഴും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇതാണ് ബൈപ്പാസിൻ്റെ ഫുൾ കാഴ്ചകൾ. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും അതേപോലെ ഇത് കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പിന്നെ ആദ്യമായിട്ട് കണ്ട ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളിട്ടോ. ഇതുപോലെ പണി കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള റീച്ചിലെ വീഡിയോസൊക്കെ കിട്ടിക്കാന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ആൻഡ് ബിഫോർ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, മറക്കണ്ട, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. See you again. Jai Hind.